പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ബഹിരാകാശത്തെ വിശേഷങ്ങളെക്കുറിച്ച്, ബഹിരാകാശ ജീവിതത്തിന്റെ അവിശ്വസനീയമായ അറിയാക്കഥകളെക്കുറിച്ച്. ഞാൻ മിഥുൻ ദാമോദരൻ. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിസ, കോഴി, പിന്നെ മൂത്രം ശുദ്ധീകരിച്ച വെള്ളം. സുനിത വില്യംസും വിൽമോറും കഴിച്ചത് ഇതൊക്കെയായിരുന്നു എന്നതാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. യഥാർത്ഥത്തിൽ ഇതൊക്കെയായിരുന്നു അവരുടെ ഭക്ഷണം? ചർച്ച ചെയ്യുന്നു the real സ്റ്റോറിയിലൂടെ. 9 മാസത്തെ നീണ്ട ബഹിരാകാശവാസത്തിനു ശേഷം സുനിത വില്യംസ് ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്ന വിവരം ഏവർക്കും അറിയാം. ഭൂമിയിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ അകലെ ഗുരുത്വാകർഷണമില്ലാത്ത ലോകത്ത് മാസങ്ങളോളം താമസിക്കുക എന്നത് ഒട്ടനവധി വെല്ലുവിളികളും അതിലേറെ അത്ഭുതങ്ങളും നിറഞ്ഞ അനുഭവം തന്നെയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ, അതായത് ISSൽ സുനിത വില്യംസ് എങ്ങനെയാണ് ഒരു സാധാരണ ദിനം ചിലവഴിച്ചത്? ഭക്ഷണം കഴിക്കുന്നതും ഉറങ്ങുന്നതും വ്യായാമം ചെയ്യുന്നതും വസ്ത്രം ധരിക്കുന്നതും പോലുള്ള കാര്യങ്ങൾ അവിടെ എങ്ങനെ വ്യത്യസ്തമായിരുന്നു? ഈ ചോദ്യങ്ങളിലുള്ള ഉത്തരങ്ങളിലേക്ക് ഒരു എത്തിനോട്ടം നടത്താം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ഒരു സാധാരണ ദിനം അത് ഇങ്ങനെയായിരിക്കാം. ഭൂമിയിലെ നിയന്ത്രണ കേന്ദ്രമാണ് ISSലെ ഓരോ ദിവസത്തെയും ഓരോ നിമിഷത്തെയും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ബഹിരാകാശ യാത്രികർ സാധാരണയായി രാവിലെ 6:30 ഉണരും. ISS മൊഡ്യൂളിലെ ഹാർമണി എന്നറിയപ്പെടുന്ന ടെലിഫോൺ ബൂത്തിന്റെ വലുപ്പമുള്ള സ്ലീപ്പിംഗ് ക്വാർട്ടേഴ്സിൽ നിന്നാണ് അവർ ഉണരുന്നത്. മുൻ ബഹിരാകാശ യാത്രിക നിക്കോൾ സ്റ്റോട്ട് ഈ അറകളെ ലോകത്തിലെ ഏറ്റവും മികച്ച സ്ലീപ്പിംഗ് ബാഗുകളോട് ഉപമിക്കുന്നു. ഓരോ ചെറിയ അറകളിലും ലാപ്ടോപ്പുകൾ ഉണ്ടാകും. അതുവഴി യാത്രികർക്ക് അവരുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടാൻ സാധിക്കും. കൂടാതെ സ്വകാര്യമായ ചിത്രങ്ങളും പുസ്തകങ്ങളും സൂക്ഷിക്കാൻ ഒരിടവും ഉണ്ടാവും. ബാത്റൂമും വ്യക്തി ശുചിത്വവും എങ്ങനെയാണെന്ന് നോക്കാം. ബഹിരാകാശ നിലയത്തിലെ ബാത്റൂം ഒരു ചെറിയ അറയാണ്. അവിടെ മാലിന്യവും അവശിഷ്ടങ്ങളും ഉണ്ടെങ്കിൽ ഉന്നത മർദ്ദം ഉപയോഗിച്ച് വലിച്ചെടുക്കുന്ന സക്ഷൻ സംവിധാനം ഉണ്ടായിരിക്കും. വിയർപ്പും മൂത്രവും പുനരുപയോഗിച്ച് കുടിവെള്ളത്തിനായി ഉപയോഗിക്കുക എന്നതാണ് സാധാരണ രീതി. എന്നാൽ സാങ്കേതിക തകരാറുകൾ ഉണ്ടായാൽ മൂത്രം സംഭരിക്കുകയും ചെയ്യും. അതിനുശേഷം ബഹിരാകാശ യാത്രികർ അവരുടെ ദിവസത്തെ ജോലികൾ ആരംഭിക്കും. ഭൂരിഭാഗം സമയവും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും വിവിധ ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കുമായിട്ടാണ് നീക്കിവെക്കുന്നത്. ബഹിരാകാശ നിലയം ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ വലുപ്പമോ ഒരു അമേരിക്കൻ ഫുട്ബോൾ മൈതാനത്തിന്റെ അത്ര വലുപ്പമോ ഉണ്ടാകും. 2012-13 എക്സ്പെഡിഷൻ 35 മിഷനിൽ പങ്കെടുത്ത കാനഡയിലെ ബഹിരാകാശ യാത്രികനായ ക്രിസ് ഹാഡ്ഫീൽഡ്സ് പറയുന്നത് ഇതിനകത്ത് നോക്കിയാൽ നിരവധി ബസ്സുകൾ കൂട്ടിച്ചേർത്തതുപോലെ തോന്നുമെന്നും പകുതി ദിവസത്തോളം മറ്റൊരാളെ കാണാൻ പോലും സാധിക്കില്ലെന്നുമാണ്. ആളുകൾ ഈ സ്റ്റേഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നില്ലെന്നും ഇത് വളരെ വലുതും ശാന്തവുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ജോലിയും പരീക്ഷണങ്ങളും ഒഴിവു നേരങ്ങളും നോക്കാം. ISSൽ വിവിധ പരീക്ഷണങ്ങൾ നടത്താനായി 6 അത്യാധുനിക ലാബുകളുണ്ട്. വെല്ലുവിളികൾ നിറഞ്ഞ ബഹിരാകാശ അന്തരീക്ഷം മനുഷ്യ ശരീരത്തിൽ ചെലുത്തുന്ന സ്വാധീനം മനസ്സിലാക്കാൻ ബഹിരാകാശ യാത്രികർ ഹൃദയം, തലച്ചോറ്, രക്തം എന്നിവയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന മോണിറ്ററുകൾ ധരിക്കും. നിക്കോൾ സ്റ്റോട്ട് ഇതിനെ നമ്മൾ ഗിനിപ്പന്നികളെ പോലെയാണെന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ബഹിരാകാശം നിങ്ങളുടെ അസ്ഥികളെയും പേശികളെയും വാർദ്ധക്യത്തിലേക്ക് വളരെ വേഗത്തിൽ എത്തിക്കുന്നു. ഇത് ശാസ്ത്രജ്ഞർക്ക് പഠിക്കാൻ സാധിക്കും. ബഹിരാകാശ യാത്രികർ മിഷൻ കൺട്രോളിന്റെ കണക്കുകൂട്ടലുകളേക്കാൾ വേഗത്തിൽ പലപ്പോഴും ജോലികൾ പൂർത്തിയാക്കാൻ സാധിക്കാറുണ്ട്. ക്രിസ് ഹാൻഡ്ഫീൽഡ്സ് പറയുന്നത് 5 മിനിറ്റ് ഒഴിവു സമയം കണ്ടെത്തുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും ആ സമയം ജനലിലൂടെ പുറത്തേക്ക് നോക്കാനും സംഗീതം എഴുതാനും ചിത്രങ്ങൾ എടുക്കാനും കുട്ടികൾക്കായി എന്തെങ്കിലും എഴുതാനും ഉപയോഗിക്കുമെന്നാണ്. അദ്ദേഹത്തിന് സ്പേസ് വാക്ക് ചെയ്യാനുള്ള അസുലഭമായ അവസരം ലഭിച്ചിട്ടുണ്ട്. ബഹിരാകാശ നിലയം വിട്ട് പുറത്തേക്ക് പോകുന്ന ഈ അനുഭവം അദ്ദേഹം 2 തവണ നടത്തിയിട്ടുണ്ട്. ഹെൽമറ്റ് പോലുള്ള പ്ലാസ്റ്റിക് വൈസർ ഒഴികെ താനും പ്രപഞ്ചവും തമ്മിൽ മറ്റൊന്നുമില്ലാതിരുന്ന ആ 15 മണിക്കൂർ തൻ്റെ ജീവിതത്തിലെ ബാക്കിയുള്ള സമയത്തേക്കാൾ വളരെ വ്യത്യസ്തമായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ഈ സ്പേസ് വാക്കിനൊപ്പം ബഹിരാകാശ യാത്രികർക്ക് ലോഹം പോലെയുള്ള ഒരു ഗന്ധവും അനുഭവപ്പെടാറുണ്ട്. ബഹിരാകാശത്തിലെ ഗന്ധം എന്താണെന്ന് നമുക്ക് നോക്കാം. 1991 സോവിയറ്റ് ബഹിരാകാശ നിലയമായ മിറിൽ 8 ദിവസം ചെലവഴിച്ച ബ്രിട്ടനിലെ ആദ്യത്തെ ബഹിരാകാശ യാത്രിക ഹെലൻ ഷാർമാൻ പറയുന്നത് ഭൂമിയിലെ അലക്കു യന്ത്രത്തിന്റെയും ശുദ്ധമായ വായുവിന്റെയും ഒക്കെ ഗന്ധം പോലെ പലതരം ഗന്ധങ്ങളുണ്ട്. എന്നാൽ ബഹിരാകാശത്തെ ഒരേ തരത്തിലുള്ള ഗന്ധം മാത്രമേ ഉള്ളൂ. അത് പെട്ടെന്ന് തന്നെ നമുക്ക് പരിചിതമാവുമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഭൂമിയിലേക്ക് മടങ്ങിയ ശേഷം തൻ്റെ ഘ്രാണശക്തിയുടെ അനുഭവത്തെക്കുറിച്ച് അവർക്ക് കൂടുതൽ മതിപ്പുണ്ടായി. 33 വർഷങ്ങൾക്ക് ശേഷം അവർ പറയുന്നത് ബഹിരാകാശത്ത് കാലാവസ്ഥയില്ലെന്നും മഴത്തുള്ളികൾ മുഖത്ത് വീഴുകയോ കാറ്റിൽ മുടി പറക്കുകയോ ചെയ്യില്ലെന്നും ആ ദിവസങ്ങൾ ഇന്നും ഓർക്കുന്നുവെന്നുമാണ്. വ്യായാമത്തിന്റെ പ്രാധാന്യം. ബഹിരാകാശ നിലയത്തിൽ ദീർഘകാലം താമസിക്കുന്ന ബഹിരാകാശ യാത്രികർ അവരുടെ ജോലികൾക്ക് പുറമെ ദിവസവും 2 മണിക്കൂർ നിർബന്ധമായും വ്യായാമം ചെയ്യണം. ഭാരമില്ലാത്ത അവസ്ഥയിൽ അസ്ഥികളുടെ സാന്ദ്രത വളരെ വേഗത്തിൽ കുറയാൻ തുടങ്ങും. ഇത് തടയുന്നതിനായി 3 വ്യത്യസ്ത തരം വ്യായാമ യന്ത്രങ്ങൾ ഇവിടെയുണ്ട്. നിക്കോൾ സ്റ്റോട്ട് പറയുന്നത് ARED advanced resistive exercise device, squat, deadlift തുടങ്ങിയ വ്യായാമങ്ങൾ ചെയ്യാൻ സഹായിക്കുമെന്നാണ്. ട്രെഡ്മില്ലിൽ ഓടുമ്പോൾ പ്രത്യേക ബെൽറ്റുകൾ ഉപയോഗിച്ച് സ്വയം ബന്ധിപ്പിക്കേണ്ടി വരും. അതുവഴി ഭാരമില്ലായ്മയിൽ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുന്നത് തടയാൻ സാധിക്കും. സൈക്കിൾ ചവിട്ടാനുള്ള ഒരു യന്ത്രവും ഇവിടെയുണ്ട്. വസ്ത്രധാരണവും ശുചിത്വവും എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ജോലികളെല്ലാം ചെയ്യുമ്പോൾ ധാരാളം വിയർപ്പുണ്ടാകും. ഇത് വസ്ത്രം വൃത്തിയാക്കുന്നതിൽ വലിയൊരു വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഇവിടെ അലക്കാനുള്ള സൗകര്യമില്ല. കുറച്ച് സോപ്പ് പോലുള്ള കുമിളകൾ ഉണ്ടാക്കുന്ന വെള്ളം മാത്രമേ ഉള്ളൂ. അതുപയോഗിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് സ്റ്റോട്ട് പറയുന്നു. ഗുരുത്വാകർഷണമില്ലാത്തതിനാൽ ശരീരത്തിൽ നിന്ന് വിയർപ്പ് നീക്കം ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഭൂമിയെ അപേക്ഷിച്ച് അവിടെ കൂടുതൽ വിയർപ്പുണ്ടാകും. തലയിൽ വിയർപ്പ് വരുമ്പോൾ തല താഴ്ത്തേണ്ടി വരും. കാരണം അത് കുടഞ്ഞാൽ എല്ലായിടത്തും പടരും. ഈ വസ്ത്രങ്ങൾ അത്രയധികം മലിനമാകുമ്പോൾ ദൗത്യം അവസാനിക്കുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ ചരക്ക് വാഹനത്തിൽ അവയിടും. എന്നാൽ ദിവസവും ധരിക്കുന്ന വസ്ത്രങ്ങൾ വൃത്തിയുള്ളവയായിരിക്കും. ഭാരമില്ലാത്ത അവസ്ഥയിൽ വസ്ത്രങ്ങൾ ശരീരത്തിൽ പൊങ്ങി നടക്കും. എണ്ണയോ മറ്റെന്തെങ്കിലും അഴുക്കോ അവയെ ബാധിക്കില്ല. തനിക്ക് 3 മാസത്തേക്ക് ഒരേ പാൻസ് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് സ്റ്റോട്ട് ഓർക്കുന്നു.
ഭക്ഷണവും വിതരണവും. ബഹിരാകാശ യാത്രികർക്ക് ഭക്ഷണം കഴിക്കുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആരെങ്കിലും ഇറച്ചിയോ ഗ്രേവിയോ അടങ്ങിയ ടിൻ തുറന്നാൽ എല്ലാവരും ശ്രദ്ധാലുക്കളാകും. കാരണം ഭക്ഷണം പുറത്തേക്ക് തെറിച്ച് അവരുടെ മേൽ വീഴാൻ സാധ്യതയുണ്ട്. ബഹിരാകാശ നിലയത്തിലേക്ക് എപ്പോൾ വേണമെങ്കിലും മറ്റൊരു ബഹിരാകാശ പേടകം പുതിയ യാത്രികരുമായി വരാം. അതോടൊപ്പം ആവശ്യമായ ഭക്ഷണവും വസ്ത്രവും മറ്റു ഉപകരണങ്ങളും എത്തിക്കും. നാസ എല്ലാ വർഷവും സാധനങ്ങൾ എത്തിക്കുന്നതിനായി ബഹിരാകാശ പേടകങ്ങൾ അയക്കാറുണ്ട്. അവ ഭൂമിയിൽ നിന്ന് ബഹിരാകാശ നിലയത്തിലേക്ക് വരുന്നത് അത്ഭുതകരമായ കാഴ്ചയാണ് എന്ന് ഹാറ്റ്ഫീൽഡ് പറയുന്നു. സുനിത വില്യംസും ബുച്ച് വിൽമോറും കഴിച്ച ഭക്ഷണം എന്തൊക്കെയാണെന്ന് നോക്കാം. സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെയാണിത്. കഴിഞ്ഞ വർഷം നവംബറിൽ ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ പിസ, പൊരിച്ച ചിക്കൻ, ചെമ്മീൻ കോക്ടെയിൽ എന്നിവ കഴിച്ചിരുന്നു. ബോയിങ് സ്റ്റാർലൈനർ മിഷൻ പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാവുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായത്തിൽ ബഹിരാകാശ യാത്രികരുടെ പക്കൽ പുതിയ പഴങ്ങളും പച്ചക്കറികളും പരിമിതമായിരുന്നു. ഇത് ബഹിരാകാശ നിലയത്തിലോ അവരുടെ ദീർഘകാല താമസത്തിൽ സമീകൃതാഹാരം നിലനിർത്താൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തേക്കാം. ബഹിരാകാശ യാത്രികർക്ക് പൊടിച്ച പാലോടുകൂടിയ പ്രഭാത ഭക്ഷണ ധാന്യങ്ങൾ, പിസ, പൊരിച്ച ചിക്കൻ, ചെമ്മീൻ കോക്ടെയിൽ, ട്യൂണ എന്നിവ ലഭ്യമായിരുന്നു. നാസയിലെ മെഡിക്കൽ സംഘം അവരുടെ കലോറി ഉപയോഗം കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. തുടക്കത്തിൽ ലഭ്യമായിരുന്ന പുതിയ പഴങ്ങളും പച്ചക്കറികളും 3 മാസത്തിനുള്ളിൽ തീർന്നു പോവുകയും പിന്നീട് അവർക്ക് പാക്കേജ് ചെയ്തോ ശീതീകരിച്ചോ ആയ പഴങ്ങളും പച്ചക്കറികളുമാണ് ഉണ്ടായിരുന്നത്. ഭക്ഷണം തയ്യാറാക്കുന്നത് ലളിതമാക്കാൻ എല്ലാ ഇറച്ചിയും മുട്ടയും ഭൂമിയിൽ നിന്ന് മുൻകൂട്ടി പാകം ചെയ്താണ് കൊണ്ടുപോയത്. ബഹിരാകാശ നിലയത്തിൽ അവ വീണ്ടും ചൂടാക്കുക മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. സൂപ്പർ സ്റ്റൂ, കാസറോൾ തുടങ്ങിയ നിർജ്ജലീകൃത ഭക്ഷണങ്ങൾ സ്റ്റേഷനിലെ 530 ഗാലൻ ശുദ്ധജല ടാങ്കിലെ വെള്ളം ഉപയോഗിച്ച് പുനരുജ്ജീവിപ്പിച്ചു. കൂടാതെ ബഹിരാകാശ യാത്രികരുടെ മൂത്രവും വിയർപ്പും ശുദ്ധീകരിച്ച് കുടിവെള്ളത്തിനായി വീണ്ടും ഉപയോഗിക്കുന്നു. ISS ഒരു ദിവസം ഒരു ബഹിരാകാശ സഞ്ചാരിക്കായി 3.8 പൗണ്ട് ഭക്ഷണ സാധനങ്ങളാണ് കരുതി വയ്ക്കുന്നത്. ഇതുകൂടാതെ പോഷക സപ്ലിമെന്റുകളും നൽകും. സെപ്റ്റംബർ 9-ന് സുനിത വില്യംസ് നിലയത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ദൃശ്യങ്ങൾ നാസ ഒരിക്കൽ പുറത്തുവിട്ടിരുന്നത് ഓർക്കുമല്ലോ. ഭക്ഷണത്തിലെ വൈവിധ്യവും പങ്കുവെക്കലും നമുക്ക് നോക്കാം. ഒരു ദിവസത്തെ കഠിനാധ്വാനത്തിന് ശേഷം അത്താഴത്തിനുള്ള സമയമാകും. ഭക്ഷണം പാക്കറ്റുകളിലായാണ് ലഭിക്കുന്നത്. ഇത് ഓരോ രാജ്യത്തിനും അനുസരിച്ച് വ്യത്യസ്ത അറകളിലായി തിരിച്ചിരിക്കും. തൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ജാപ്പാനീസ് കറിയും റഷ്യൻ സൂപ്പുമായിരുന്നു. ബഹിരാകാശ യാത്രികരുടെ കുടുംബങ്ങൾക്ക് അവർക്കായി ഇഷ്ടപ്പെട്ട ഭക്ഷണം അയക്കാനും സാധിക്കും. തൻ്റെ മകനും ഭർത്താവിനും തനിക്കായി ചോക്ലേറ്റ് പൊതിഞ്ഞ ഇഞ്ചി മിഠായികൾ അയച്ചിരുന്നുവെന്നും മിക്കവാറും എല്ലാവരും അവരുടെ ഭക്ഷണം പരസ്പരം പങ്കുവെക്കാറുണ്ടെന്നും ചോട്ട് ഓർക്കുന്നു. ടീം വർക്കും മാനസികാവസ്ഥയും നോക്കാം. ബഹിരാകാശ യാത്രികരെ തിരഞ്ഞെടുക്കുന്നത് അവരുടെ വ്യക്തിപരമായ കഴിവുകളുടെയും മാനസികാവസ്ഥയുടെയും അടിസ്ഥാനത്തിലാണ്. അവർക്ക് എത്രത്തോളം ക്ഷമയുണ്ട്, അവർക്ക് ശാന്തരായിരിക്കാൻ സാധിക്കുമോ എന്നെല്ലാം സൂക്ഷ്മമായി വിലയിരുത്തിയതിനു ശേഷം അവരെ ഒരു ടീമായി പ്രവർത്തിക്കാൻ പരിശീലിപ്പിക്കും. ഇത് സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറയ്ക്കുകയും ചെയ്യുമെന്ന് ഹാർഷ്മാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ആരുടെയെങ്കിലും മോശം പെരുമാറ്റം സഹിക്കുക എന്നതല്ല, മറിച്ച് അത് കണ്ടെത്തുകയും പരിഹരിക്കുക എന്നതുമാണ് ഏറ്റവും വലിയ ദുർഘടമായ കാര്യം. ഞങ്ങൾ പരസ്പരം പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് ഒരിക്കൽ പറഞ്ഞത് ഓർക്കുന്നു. ഉറക്കവും ഭൂമിയുടെ മനോഹരമായ കാഴ്ചയും, അതിനെക്കുറിച്ചാണ് അടുത്ത ചർച്ച. ദിവസം മുഴുവൻ ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ ജോലി ചെയ്ത ശേഷം ബഹിരാകാശ യാത്രികർ ഉറങ്ങാൻ പോകും.
കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് നിയന്ത്രിക്കാൻ ഫാനുകൾ പ്രവർത്തിക്കുന്നതിനാൽ അവിടെ ചെറിയ ശബ്ദങ്ങളുണ്ടാകും. ഞങ്ങൾക്ക് 8 മണിക്കൂർ വരെ ഉറങ്ങാൻ സാധിക്കും. പക്ഷേ മിക്ക ആളുകളും അവരുടെ ജനലിലൂടെ താഴേക്ക് ഭൂമിയിലേക്ക് നോക്കിയിരിക്കും. ഇതാണ് സ്റ്റോട്ട് പറഞ്ഞത്. ഭൂമിയിലേക്ക് നോക്കുമ്പോൾ എന്ത് തോന്നിയിരുന്നു എന്ന് 3 മുൻ ബഹിരാകാശ യാത്രികരും വിശദീകരിക്കുന്നു. ഷാർമാൻ പറയുന്നത് ബഹിരാകാശ വിശാലതയിൽ താൻ വളരെ ചെറുതായി തോന്നിയെന്നും ഭൂമിയെ വ്യക്തമായി കാണുന്നതും മേഘങ്ങളെയും സമുദ്രങ്ങളെയും നോക്കി നിൽക്കുന്നതും നമ്മൾ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ള അതിരുകളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചുവെന്നും നമ്മളെങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഓർമ്മിപ്പിച്ചുവെന്നാണ് പറയുന്നത്. സ്റ്റോട്ട് പറയുന്നത് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളോടൊപ്പം താമസിക്കാൻ തനിക്ക് ഇഷ്ടമായിരുന്നുവെന്നും ഭൂമിയിലെ എല്ലാ ആളുകൾക്കും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നതും പ്രശ്നങ്ങളെ എങ്ങനെ തരണം ചെയ്യാമെന്ന് കണ്ടെത്തുന്നതും സന്തോഷം നൽകുന്ന കാര്യമാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് നമ്മുടെ ഭൂമിയിൽ എന്തുകൊണ്ട് സാധ്യമാകുന്നില്ല എന്നും അവർ അത്ഭുതപ്പെടുന്നു. ഈ ആർട്ടിക്കിളെല്ലാം ഓരോ അസ്ട്രോണറ്റിൻ്റെയും ദിനചര്യയെക്കുറിച്ച് കൃത്യമായി ഒരു പഠനം തന്നു എന്ന് കരുതുന്നു. ISSലെ അവരുടെ ഭക്ഷണം, സുനിത വില്യംസ് ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എന്ത് കഴിച്ചു, അവരെങ്ങനെയാണ് അവിടെ പെരുമാറുന്നത്, അവരുടെ ഉറക്കത്തിന് എന്തൊക്കെയാണ്, അവരുടെ ഭക്ഷണത്തിന് എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ, അവരുടെ വൃത്തി എങ്ങനെയായിരിക്കും, അവരുടെ എക്സസൈസ് എന്തൊക്കെയാണ്, അവരുടെ ഡെയിലി ഉണ്ടാകുന്ന അവരുടെ ചാലഞ്ചുകൾ എന്തൊക്കെയാണ്, സീറോ ഗ്രാവിറ്റിയിൽ ജീവിക്കുമ്പോഴുള്ള ചലഞ്ചുകൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായ വിവരവും അതിൻ്റെ വിശദാംശങ്ങളും അറിവും നിങ്ങൾക്ക് കൃത്യമായി പകർന്നു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, bye bye.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.